എടാ മനോജേ, വേഗം ആവട്ടെ.
രമ്യ അവിടെ ദോശ കൊടു. ആ, രണ്ട് ഓംപ്ലേറ്റ്.
നോക്കിയിരിക്കാതെ ദോശ എടുത്തു കൊടുക്കണം.
അവിടെ എന്താ വേണ്ടേ?
നാല് ദോശ.
ദേ പിടി.
ചേച്ചി, നാല് ദോശ, രണ്ട് ഡബിൾ പാഴ്സൽ.
നാല് ദോശ, ഡബിൾ പാഴ്സൽ.
ശരിയാ ചേച്ചി, ഇപ്പൊ എടുക്കാം.
ഹാ, ദാ, മാവ് കോരി ഒഴിക്ക്.
ആ, ശരി, ശരി, ശരി.
ഇത് എവിടെയായിരുന്നു ഇത്ര നാള്?
പരമേശ്വരൻ.
ആ, പിടിക്കില്ല, പിടിക്കില്ല, പിടിക്കില്ല.
എന്തു പറ്റി?
ദേഹം മുഴുവനും വേർപ്പും ദോശമാവുക.
അതൊന്നും സാരമില്ല. തന്റെ പഴയ നമ്പരൊക്കെ മാറിയോ?
നമ്പർ കളഞ്ഞു. പോലീസിലിരുന്നപ്പോ ഞാൻ ചീത്ത വിളിച്ചവരും ഇടി കൊണ്ടവരും ഒക്കെ റിട്ടയർഡ് ആയപ്പോ തിരിച്ചു തരാൻ തുടങ്ങി. അതുകൊണ്ട് ഫോൺ കളഞ്ഞു. ഇതേതായി ഉണ്ണിക്കുട്ടൻ?
അതൊക്കെ പറയാം, താൻ വാ.
വാ മോനെ, വാ.
ദോശയും ചമ്മന്തിയും ഗംഭീരം അല്ലേ മോനെ? ഇതൊക്കെ ഉണ്ടാക്കുന്ന ഭാര്യയും മരുമോളും തന്നെ.
അതെ അതെ. റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് തോന്നി. നാട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കുന്ന സന്തോഷമുള്ള കാര്യമല്ലേ? ചെലവിനുള്ള കാശും കിട്ടും.
കുടുംബമായിട്ട് ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഏയ്.
അല്ല, ഇന്നത്തെ കാലത്ത് ഈ രാത്രിയിൽ വരുന്നവരിൽ നല്ലൊരു ശതമാനം വെള്ളത്തിലായിരിക്കുമല്ലോ.
അതൊക്കെ ഉണ്ട്. തീരെ നിവൃത്തിയിലാകുമ്പോ ഞാൻ വിളിച്ചോണ്ട് ഇത് കാണിച്ചു.
പടക്കം ഫാമിലി തട്ടുകട കൊള്ളാലോ.
എന്നാലും ചില ഞരമ്പുകളുണ്ട്. ദേ കണ്ടില്ലേ, വായും നിറച്ച് കണ്ണും തള്ളി ഇരിക്കുന്ന കണ്ടില്ലേ? ഈ പെങ്കൊച്ച് പോകുന്ന കണക്കിന് അവന്റെ തല 360 ഡിഗ്രി കറങ്ങിക്കൊണ്ടിരിക്കും. ഡാ, കഴിച്ച് കഴിച്ച് പോടാ.
ആറ് ഓംലേറ്റ് ഒറ്റയടിക്ക് തിന്നതാണ്, എന്നിട്ടും തന്നെ ഇവിടെ കാണിക്കണം. ബില്ലെത്രയായി?
170.
കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. നീ അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ സർവീസിൽ നിന്ന് ഇറങ്ങിയില്ലേ?
എടാ, പോലീസ് മുറയിൽ കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ലിത്. ഇതിനല്പ കുരുട്ടു ബുദ്ധി മതി. അത് നിനക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ടല്ലോ.
പോടാ. നീ ഉദ്ദേശിക്കുന്നത് രഹസ്യാന്വേഷണമാണോ?
എങ്ങനെയായാലും വേണ്ടില്ല, നീ ഇതൊന്ന് സോൾവ് ചെയ്ത് തരണം. നിന്നെ കൊണ്ടേ പറ്റൂ.
ദേ ഇതാ അവിടെ കൊടു.
ഹലോ ഹലോ, എത്ര സമയം ഞാനിവിടെ വന്നിരിക്കാൻ തുടങ്ങി?
ഒരു 5 മിനിറ്റ് ഇപ്പം തരാം.
മാഡം, എത്ര ചോദിച്ചിട്ടും മോൻ കാര്യമായിട്ടൊന്നും വിട്ടു പറയുന്നില്ല. എങ്കിലും ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
It's okay sir. പക്ഷെ എന്തായിരുന്നാലും ഇവൻ എന്നെ ഒന്ന് വിളിച്ചു പറയാറുന്നല്ലോ.
മാഡത്തിനെ അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞാണ്. അപ്പൊ മോനാണ് പറഞ്ഞത് മാഡം ഒഫീഷ്യൽ ടൂറിലാണ്, ബിസിയാണ്, ബുദ്ധിമുട്ടിക്കണ്ട എന്ന്.
ഇനി ഞാൻ ഇത്തിരി സീരിയസ് ആയിട്ടൊന്ന് ഇടപെട്ടോട്ടെ. മേഡത്തിന് എന്നെ അധികം പരിചയം ഉണ്ടാവാൻ സാധ്യതയില്ല. അല്ല, അതിനുവേണ്ടി ഞാൻ അത്ര പ്രശസ്തനൊന്നുമല്ല. ഒരു സാധാ പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടാണ് ഞാൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നത്. ഇപ്പോ സർക്കിൾ ഇൻസ്പെക്ടറായിട്ടാണ് റിട്ടയർഡ് ആയത്.
മാഡം ഈ പറയുന്ന പോലെ ഒന്നുമല്ല. ഇവൻ ആളൊരു വിനയ കുനിയനാണെങ്കിലും കിടിലമാണ്. അതുകൊണ്ട് നാട്ടുകാർ ഇവനെ പടക്കം എന്നാണ് വിളിക്കുന്നത്. പട പടാന്ന് പൊട്ടിക്കൊണ്ടിരിക്കും.
ആ മോനെ, അമ്മ ഒഫീഷ്യൽ ടൂർ കഴിഞ്ഞ് എത്തുന്നത് പോലെ വീട്ടിലേക്ക് ചെല്ലും. മോനെ അങ്കിള് വൈകുന്നേരം വീട്ടിൽ കൊണ്ടുവിടും. ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അതുപോലെ പറയണം.
മാഡം, ഞാൻ പറയുന്നതൊന്ന് അനുസരിച്ചേ പറ്റൂ. ഇതെന്റെ റിക്വസ്റ്റാണ്.
ഞങ്ങളവിടെ ഉള്ളതും ഇല്ലാത്തൊക്കെ ഒരുപോലെ. അവനോട് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവനോട് എത്ര ചോദിച്ചിട്ടും അവൻ വ്യക്തമായിട്ടൊന്നും പറയുന്നുമില്ല. അവൻ പേടിച്ചിരിക്കുക. ഞങ്ങളങ്ങ് നാട്ടിൽ പൊക്കോട്ടെ സർ?
നോ മാഡം, ഒന്ന് പറഞ്ഞോട്ടെ. അങ്ങനെ ഇട്ടെറിഞ്ഞു പോയാൽ ശരിയാവില്ല മാഡം. അത് മാഡത്തിന് തന്നെ പ്രോബ്ലം ആവും. എത്രയായാലും ഹസ്ബൻഡ് അല്ലേ, പോരാത്തതിന് സമൂഹത്തിൽ ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തി. So you have to be here.
Madam, കുറച്ചുകൂടെ ഈ പ്രശ്നം സീരിയസ് ആയിട്ട് കാണണം. ഒരു രണ്ടാഴ്ച അമ്മയും മോനും അവിടെ തന്നെ ഉണ്ടാവണം. ഞാനിവിടെ ഉണ്ടാവും. എങ്ങനെയാ ഏതാന്നൊന്നും ചോദിക്കരുത്.
മാഡം വന്നിട്ടുണ്ട്. കൊച്ചിന്റെ കാര്യം ചോദിച്ചാൽ എന്തു പറയും?
എന്തു പറയാൻ? എനിക്കറിയില്ല എവിടെ പോയെന്ന്. ഞാൻ ഉറങ്ങിപ്പോയില്ലേ?
ഉറങ്ങിപ്പോയെന്നോ? എനിക്കറിയാം ഉറങ്ങിയതല്ലെന്ന്.
പിന്നെന്താ?
ഞാൻ വിചാരിച്ചു വിളിക്കാനായിട്ട് എയർപോർട്ടിൽ വരുമെന്ന്.
വരാനിരുന്നതാണ്, പക്ഷേ വേറെ ചില കാര്യങ്ങളായിപ്പോയി.
മോനെവിടെ? വേദു, മോനെ വേദു.
അല്ല, മോൻ 3-4 ദിവസമായിട്ട് ഇവിടെ ഇല്ല.
ഇല്ലെന്നോ? പിന്നെ എവിടെ പോയി? നിങ്ങളോടല്ലേ ചോദിച്ചു കുഞ്ഞെവിടെ പോയെന്ന്?
അറിയില്ല. രഘു പറഞ്ഞപ്പോഴാണ് ഞാനും. നമുക്ക് അന്വേഷിക്കാം.
അന്വേഷിക്കാന്നോ? 4 ദിവസമായില്ലേ അവനെ കാണാതായിട്ട്. അപ്പൊ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ?
താനൊന്ന് സമാധാനിക്ക്. നമ്മുടെ മോനൊന്നും സംഭവിക്കില്ല. ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അവനിങ്ങി വരും, ഇന്ന് തന്നെ വരും. താനകത്ത് പോയി കുറച്ചേരം കിടക്ക്. ചെല്ല്, ഞാനല്ലേ പറയുന്നു, ചെല്ല്.
ആ.
മോനെ.
അമ്മേ, നിങ്ങൾ വഴക്കിട്ടോ?
ഇല്ല മോനെ. നീ പുള്ളിയെ കണ്ടോ?
അവിടെ നിപ്പുണ്ട്, ഞാൻ മിണ്ടിയില്ല.
സാരമില്ല, പോട്ടെ.
എന്തൊക്കെയോ അറിഞ്ഞ പോലാണല്ലോ നോട്ടം. ഹിപ്നോട്ടിസം വല്ലതും ആണോ? ഈ കൊച്ചു 2-3 ദിവസമായിട്ട് അവിടെയൊക്കെ കറങ്ങി നടക്കുകയായിരുന്നു. ഒരു ദിവസം വന്ന് വിശക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിളിച്ച് 2 ദോശ ഇട്ട് കൊടുത്തു. അവനെ കണ്ടപ്പോഴേ എനിക്കെന്തോ പന്തികേട് തോന്നി. പിന്നെ പഴയ പോലീസായതുകൊണ്ട് ആ മുറയെ കുറെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിയാന്ന് എനിക്ക് മനസ്സിലായത്. തന്ത്രത്തിൽ കൂട്ടിക്കൊണ്ടുവരാൻ കുറച്ച് പരിശ്രമിച്ചു. പിന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നത് പറഞ്ഞപ്പോഴാ കൂടെ വന്നത്. അവനെ കണ്ടിട്ടൊരു പാവം കുട്ടിയായിട്ടാ എനിക്ക് തോന്നിയത്. വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കണേ, അവന്റെ പ്രായം അതല്ലേ.
വാടാ. നടക്കടാ അങ്ങോട്ട്. ഇനി ചോദിക്കാൻ പറയും. എന്താടാ ഇങ്ങോട്ട് മാറിക്കടാ. സാറ് പറ.
പേര് ജനമൈത്രി പോലീസ് സ്റ്റേഷൻ. ഓരോ ഇടി 50 കിലോ.
10-60 കേസിലെ പ്രതിയായവൻ ഇടി ചോദിച്ചു വാങ്ങും. സാറ് പിന്നെ ഇടിക്കാതെ കാര്യങ്ങൾ തെളിയിക്കുന്ന ആളാണല്ലോ. അല്ല, സാറ് വീണ്ടും പോലീസ് കുപ്പായ ഇടാൻ പോവാണോ?
കുപ്പായമില്ലാത്ത പോലീസ്, കുപ്പായമുള്ള തന്റെ സഹായം വേണം. ആ ധൈര്യത്തിലാ ഞാൻ ഇറങ്ങട്ടെ.
പോലീസ് ജീവിതത്തിൽ ഒരു പരാജയം ഏറ്റുവാങ്ങാത്ത ആളാ സാറ്. എന്തിനാ പോലീസ്? സാറ് തുടങ്ങിയ തട്ടുകട പോലും കിടുവല്ലേ. We are with you.
Thank you.
വീട് മുഴുവൻ ക്യാമറയാ, അകത്തും പുറത്തും. ഞാൻ നെറ്റ് ഓഫ് ചെയ്തിട്ടേക്കാം.
പിടിച്ചാൽ ഇടി, അല്ലെങ്കിൽ അകത്ത്. സർവീസിലിരുന്ന് കുറെ കൊടുത്തതല്ലേ, കിട്ടിയ വിധിയെന്ന് കരുതിയാ മതി.
വീടിന്റെ താക്കോല് ചെടിച്ചട്ടിയിലുണ്ട്.
ദൈവമേ, ഇവിടെ അത്രയും ചെടിച്ചട്ടിയാണല്ലോ. ഇനി ഏത് ചെടിച്ചട്ടിയെന്നും പറഞ്ഞ് അങ്ങനെ തപ്പും. വായിക്കൊള്ളാത്തൊരു ചെടിയുടെ പേരും എന്തു ഗോണിയാ?
ബിഗോണിയ. ബിഗോണിയ.
ആ,
ഒരു പിങ്ക് തണ്ടുള്ള ചെടിയാ.
കണ്ടുപിടിച്ച്. ബിഗോണിയ സുന്ദരിയാണ്.
അകത്തോട്ട് കയറി നോക്കിയാ മുകളിലോട്ടുള്ള വഴി കാണാം.
റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം, പിന്നെ ലെഫ്റ്റ്. നേരെ കാണുന്നതാ ഞാൻ പറഞ്ഞ മുറി. ആ മുറി പൂട്ടാറൊന്നുമില്ല, പക്ഷെ അതിനകത്ത് എന്തോ നിധി വെച്ചിരിക്കുന്ന പോലെയാ. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷെ ഒരു ദിവസം വേദു അതിനകത്ത് കയറി ഡയറി എന്തോ വായിച്ച് വട്ടായിട്ടാ തിരിച്ചു വന്നത്.